Malappuram ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ U D F L D F സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. വരണാധികാരിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദിന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ N M Rajan, L D F സ്ഥാനാർത്ഥി കെ സി ബാബുരാജ് എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. മുസ്ലിം ലീഗ് പ്രവർത്തകനും ദളിത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമാണ് എൻ എം രാജൻ. രണ്ടായിരത്തി പത്തിൽ അരീക്കോട് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്.
നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാജൻ എന്ന ഞാൻ നിയമാനുസ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെപ്പെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എം എൽ എമാരായ യു എ ലത്തീഫ്, പി അബ്ദുൽ ഹമീദ്, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ, ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം എന്നിവരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. C P I M Thrikkalangode local committee അംഗവും P K S area committee അംഗവുമാണ് K C Baburaj.
Thrikkalangode Thrikkalangode നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബാബുരാജ് കെ സി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നില നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമത മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവ നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എ പി ഉണ്ണികൃഷ്ണന്റെ വിയോഗത്തെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നവംബർ ഇരുപത്തിരണ്ടിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഡിസംബർ പത്തിനാണ് തെരഞ്ഞെടുപ്പ്. പതിനൊന്നിന് വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കും. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.